നമ്മൾ മൊബൈലിൽ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നവരാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷൻസുകൾ നമ്മുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ നമ്മൾ അയച്ചു കൊടുക്കാറ് ഷെയറിറ്റിലൂടെ അല്ലെങ്കിൽ എക്സെൻഡറിലൂടെ. ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ തന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിലൂടെയൊക്കെ നമുക്ക് ആപ്ലിക്കേഷൻസുകൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. എന്നാൽ ഇതിന് ദൂരപരിധിയുണ്ട്. നമുക്കൊരു പത്ത് മീറ്റർ ചുറ്റളവിൽ മാത്രമേ ഇങ്ങനെ നമ്മുടെ ആപ്ലിക്കേഷൻസുകൾ മറ്റുള്ള മൊബൈലിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ലോകത്തെവിടെയുള്ള സുഹൃത്തിനും നമ്മുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻസുകൾ നമുക്ക് വാട്സപ്പിലൂടെ അല്ലെങ്കിൽ മറ്റുള്ള പ്ലാറ്റ്ഫോമിലൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു അടിപൊളി ട്രിക്കാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എല്ലാവർക്കും പ്ലേ സ്റ്റോറിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്താൽ പോരെ, നമ്മുടെ ആപ്ലിക്കേഷൻ എന്തിനാണ് അവർക്ക് അയച്ചു കൊടുക്കുന്നത് എന്ന്. എല്ലാ ആപ്ലിക്കേഷൻസുകളും എല്ലാ രാജ്യത്തും കിട്ടിക്കൊള്ളണം എന്നില്ല. ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് വേറെ സ്പെഷ്യൽ ആപ്ലിക്കേഷൻ ആയിരിക്കും. അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകൾ അവർക്ക് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ അവർക്ക് ഇത് മനസ്സിലാക്കിയുള്ളൂ. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ചാനലുകൾ ഫോളോ ചെയ്യാനുള്ള നെയിമുകൾ നിങ്ങൾക്കിവിടെ താഴെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ചാനലും എത്തിച്ചേരാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ തന്നിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ ഒരു പെർമിഷൻ ചോദിക്കും. വേണമെങ്കിൽ അലോ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ don't hello കൊടുക്കുക. ഞാനിവിടെ don't hello ആണ് കൊടുക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സ്കാൻ ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻസുകളും അതുപോലെ തന്നെ ഫോട്ടോസ്, വീഡിയോസ്, മ്യൂസിക് ഒക്കെ ഇവിടെ ഒരു ഗാലറിയുടെ രൂപത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതൊരു ശരിക്കുള്ള ഗാലറി തന്നെയാണ് കേട്ടോ. പക്ഷേ നമുക്കിതിൽ നിന്നും ആപ്ലിക്കേഷൻസുകൾ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ ആപ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും കാണാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ നിന്ന് ഒരു ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഞാനിപ്പോൾ എം പി ത്രീ കട്ടർ എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ നാല് ഓപ്ഷൻസുകളുണ്ട്. ഇവിടെ നമുക്ക് ഷെയറിൻ്റെ ആ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള പ്ലാറ്റ്ഫോമിലേക്കോ നമുക്കിത് ഷെയർ ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ വാട്സാപ്പ് തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ഒരു I D ഇവിടെ തിരഞ്ഞെടുത്തിട്ട് ഇവിടെ സെൻഡ് ഞാൻ കൊടുക്കുകയാണ്. ഇപ്പോൾ വീണ്ടും സെൻഡിൻ്റെ ബട്ടൺ വന്നിട്ടുണ്ട്. ഞാനവിടെ സെൻഡ് കൊടുത്തപ്പോൾ ഇവിടെ ഒരു ഫയലായിട്ടാണ് അവിടെ സെൻഡ് ആയിട്ടുള്ളത്. അവിടെ കിട്ടുന്നവർക്ക് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ ഈസി ആയിട്ട് സാധിക്കും. ഇനി അതിന് പുറമെ നമുക്ക് വീഡിയോസുകൾ, ഫോട്ടോസുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ സെൻഡ് ചെയ്യാൻ നോക്കാം. ഞാനിപ്പോൾ വീഡിയോസിൻ്റെ ആ ഒരു ഫോൾഡറിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. നമ്മുടെ മൊബൈലിൻ്റെ എല്ലാ വീഡിയോസുകളും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നും ഞാനൊരു വീഡിയോ ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ മോർ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും വലതുവശത്ത്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഷെയർ എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ ഇത് സെൻഡ് ചെയ്യാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് ഇത് വാട്സപ്പിൽ തന്നെ സെൻഡ് ചെയ്യുന്നത് കാണിച്ചു തരാം. വാട്സപ്പ് സെലക്ട് ചെയ്തു. ഒരു I D വാട്സപ്പിലുള്ള സെലക്ട് ചെയ്തിട്ട് ഇവിടെ സെൻഡ് കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും സെൻഡിൻ്റെ ഐക്കൺ ഇവിടെ വന്നിട്ടുണ്ട്. സെൻഡ് കൊടുത്തു. ഇപ്പോൾ വീഡിയോ ആ വീഡിയോ രൂപത്തിൽ തന്നെ പോയിട്ടുണ്ട്. പക്ഷേ ആദ്യം അയച്ച ആപ്ലിക്കേഷൻ ഒരു ഫയൽ രൂപത്തിലാണ് പോയിട്ടുള്ളത്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.